റെഡിയാക്കി നമ്മുടെ ഈ ഇതിലേക്ക് ഇതാ വെച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിലെ കപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത മാങ്ങയൊക്കെ എടുക്കാം. അപ്പോൾ എന്താ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ മാങ്ങയും അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റും ഒക്കെ കൊണ്ടാണ് മാങ്ങ, ബിസ്ക്കറ്റ്, കസ്റ്റാർഡ്, ഈ മൂന്ന് ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. നമുക്ക് മാങ്ങ ഇനി ഒന്ന് റെഡിയാക്കാം കേട്ടോ. മാംഗോയാണ് നമ്മുടെ വീട്ടിൽ പിടിച്ച നല്ല കിടിലം മാങ്ങ. അപ്പോൾ ഇതുകൊണ്ട് ഒരു വെറൈറ്റി വെറൈറ്റി ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ല സൂപ്പറാണ്. അപ്പോൾ മാങ്ങ നമ്മളത് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് നമ്മളത് ഈ നമ്മൾ കപ്പിലേക്ക് മാറ്റി വെച്ചേക്കണം. ഈ കപ്പിൻ്റെ അളവ് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള മാങ്ങയും കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. അപ്പോൾ മാങ്ങ നമുക്കത് ഒന്ന് പൂളിയെടുക്കാം. നമ്മുടെ മാങ്ങ പൂളിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് അടുത്ത മാങ്ങയും കൂടെ ഒന്ന് പൂളാം കേട്ടോ. അപ്പോൾ ഇനി ഒരു മാങ്ങയും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ എടുത്തൊന്ന് പൂളണം. അപ്പോൾ ഇതൊന്ന് പൂളിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തികച്ചും വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം നല്ലൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. സൂപ്പറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാങ്ങ മാങ്ങ നോക്കുമ്പോൾ അറിയാം നല്ല ഫ്രഷ് മാങ്ങയാണ്. ഇത് നന്നായിട്ട് പഴുത്ത കേട്ടോ. നല്ല രീതിയിൽ നല്ല കിടിലമായിട്ട് പഴുത്ത മാങ്ങയാണ്. പക്ഷേ ഇതിൽ ഏതൊരു കേടുമില്ല, പുഴുവും ഒന്നുമില്ല. നല്ല കിടിലം മാങ്ങ. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു മാങ്ങയും അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റും ഒക്കെ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മാങ്ങ ഒന്ന് ഇതാ പുളി എടുക്കാം കേട്ടോ. മാങ്ങ ഇതാ പുളി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതണക്ക് തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് മാങ്ങ അതാ ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ടിച്ച് ഒന്നിട്ട് കൊടുക്കുക. പോളി ഒന്ന് കഷ്ണം കഷ്ണമാക്കി കൊടുക്കാം. പിന്നെ അതിനൊക്കെ ഒരു മാങ്ങ കൂടെ ഇവിടെ ഉണ്ട്. അതിനൊക്കെ നമ്മൾ കസ്റ്റാർഡിൻ്റെ പൊടി ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നേരത്തെ നമ്മൾ കഴിഞ്ഞ പാട്ട് കാണിച്ചായിരുന്നു. നമ്മൾ കസ്റ്റാർഡിൻ്റെ പൊടിയൊക്കെ ഇട്ട് കലക്കി റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ് അതിനൊക്കെ തന്നെ അവിടെ ബിസ്ക്കറ്റിൻ്റെ പൊടി നമ്മളൊരു പന്ത്രണ്ട് ബിസ്ക്കറ്റാണ് എടുത്തത് കേട്ടോ. പന്ത്രണ്ട് ബിസ്ക്കറ്റ് എടുത്ത് പൊടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ബിസ്ക്കറ്റ് നമ്മളെ പഴയ ബിസ്ക്കറ്റാണ് കേട്ടോ. പഴയ പണ്ടത്തെ arrowroot biscuit. Okay friends, അപ്പോൾ ഇതാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബിസ്ക്കറ്റ് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ അതാ ഇങ്ങനെ പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മാങ്ങയും അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റും കസ്റ്റാർഡൊക്കെ കൊണ്ട് ഇതാ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ, support കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മൾ ഇതിന് മുന്നേ ഒരു പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാങ്ങ ദാ പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയതായി ഇത്തരത്തിലുള്ള പീസാക്കി മാത്രം മാറ്റിയാൽ മതി. അപ്പോൾ ഇവിടെ കുറച്ച് മാങ്ങ അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുകൂടെ അങ്ങ് പുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങയും അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റും കസ്റ്റാർഡും കൊണ്ട് ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ഒരു സ്നാക്സ്, ഒരു കിടിലം ഒരു പുട്ടി, അടിപൊളി ഒരു പുട്ടിയാണ് ചെയ്യുന്നത് കേട്ടോ, പുട്ടി. അപ്പോൾ നമുക്ക് ഇതാ ഈവനിങ് ആയിട്ട് കഴിക്കാൻ, ഈവനിങ് സ്പെഷ്യലും അതിനൊക്കെ നമുക്ക് നമ്മളെ ഫ്രണ്ട്സിന് കൊടുക്കാനും ഫാമിലിക്ക് കൊടുക്കാനൊക്കെ ഒരു പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. കിടിലം ഐറ്റമാണ്. അപ്പോൾ നമുക്കിതാ മാങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാങ്ങ ഇതാ കട്ട് ചെയ്യണം. മാങ്കോ മാങ്കോ നമ്മളെ വീട്ടിൽ പിടിച്ചതല്ല ഫ്രഷ് മാങ്ങയാണ്, അടിപൊളി മാങ്ങയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ആ മാങ്ങ ദാ ഇവിടെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. മറ്റേ ഇവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഇതോടെ കാണിച്ചു തരുന്നുണ്ട്. ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് ബിസ്ക്കറ്റിന്റെ പൊടിയാണ്. നമ്മൾ ആരോറൂട്ട് ബിസ്ക്കറ്റ് പന്ത്രണ്ട് ബിസ്ക്കറ്റ് എടുത്താണ് പൊടിച്ച് മിക്സിയിട്ട് പൊടിച്ച് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മൾ ആരോറൂട്ട് ബിസ്ക്കറ്റ് അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഒരു മാങ്ങയും കൂടെ റെഡിയാക്കി എടുക്കാറുണ്ട്. അതങ്ങനെ കസ്റ്റാർഡ്, ഇത് കസ്റ്റാർഡാണ്, കസ്റ്റാർഡിന്റെ പൊടിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ മിൽക്ക് കസ്റ്റാർഡ് പൊടിയിൽ ഇട്ട് കുറുക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മാംഗോ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു തികച്ചും വെറൈറ്റിയാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, അടിപൊളിയാണ്, നല്ല super ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് പുളി പുളി ഒന്ന് ചെറിയ പീസുകളാക്കി മാറ്റാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാങ്ങ നമുക്കിതാ ഒന്ന് റെഡിയാക്കി എടുക്കാം. നല്ല തേന ഓടുന്ന നല്ല കിടിലം എന്താ അടിപൊളി ഒരു മാങ്ങയാണ്. വെറുതെ കഴിക്കാനും നല്ല രസം തന്നെയാണ്. നമ്മളെ ഫ്രണ്ട്സ് ആരുമില്ല, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ super ഐറ്റമാണ്, അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ മാങ്ങ നമുക്കിതെല്ലാം ഇങ്ങനെ ഒന്ന് ചെറിയ പീസാക്കി എടുക്കാം കേട്ടോ മാങ്ങ. അപ്പോൾ അതാ ഇവിടെ മാങ്ങ ഉണ്ട്, മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മാങ്ങ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. എല്ലാവരും എല്ലാവരും ഒന്ന് കാണുക, ആരും മിസ് ചെയ്യരുത് കേട്ടോ. സംഭവം സൂപ്പറാണ്, അടിപൊളി ഐറ്റമാണ് കേട്ടോ, കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ നമുക്ക് മാംഗോ എല്ലാം ചെറിയ പീസുകളാക്കി കൊടുക്കാം കേട്ടോ, ചെറിയ പീസുകളാക്കി ഇങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാംഗോയാണ് കേട്ടോ, നല്ല തേനൊലിക്കുന്ന നല്ല അടിപൊളി മാംഗോ എന്ന് പറയില്ലേ, അത് എനിക്ക് നല്ല അടിപൊളി മാംഗോയാണ്. ഓക്കെ, അത് ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയെടുത്ത മാംഗോസ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ? അപ്പോൾ എല്ലാം അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ചെയ്യാനേ ഭയങ്കരമായ ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഫുള്ള് മാംഗോ അതാ കട്ട് ചെയ്യണം കേട്ടോ. ഇനി ഒരു മാംഗോ അവിടെ ഉണ്ട്. അപ്പോൾ ആ മാംഗോ കൂടെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് അതുപോലെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇതൊന്ന് ഫിനിഷ് ആയിട്ട് അതുകൊണ്ട് കട്ട് ചെയ്യാം. അപ്പോൾ മാംഗോസ് അങ്ങനെ വെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. ഇത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് മാംഗോ കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു വെറൈറ്റി ഐറ്റമാണ്, അധികം ആരും ചെയ്യാൻ ചാൻസ് ഇല്ലാത്തൊരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരെ, നമ്മളെ support ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ മാംഗോസ് ഒന്ന് മാംഗോ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. മാംഗോ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വെറൈറ്റിയാണ്, തികച്ചും വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു അടിപൊളിയായിട്ട് നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലമായിട്ടുണ്ട്, അടിപൊളി ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെയൊക്കെ മാംഗോസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് മാംഗോസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ കട്ട് ചെയ്തിട്ട മാംഗോസ് ഉണ്ട്. അതിനൊക്കെ ഇവിടെ മാംഗോ അളന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മാംഗോ അളന്ന് നമുക്ക് അതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ്, ആരും മിസ് ചെയ്യല്ലേ കേസ്. അടിപൊളി സൂപ്പർ ആയിട്ടിവിടെ ചെയ്തത്.
അപ്പോൾ നമുക്കതാ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പാണ്, ഇതാ ഇവിടെ അളവുണ്ട്, ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പാണ്, കാണാൻ കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ അതിലേക്കാണ് നമ്മൾ മാംഗോസ് അളന്നിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് അത് വളർന്നത് അങ്ങോട്ടൊന്ന് മാറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിലെ മാംഗോസാണ് അവിടെ കിടക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കത് അടുത്തത് കൂടെ നമുക്ക് കട്ട് ചെയ്യാം, കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിനും കൃത്യമായിട്ട് അളവ് കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഞാൻ അളവെല്ലാം നമുക്ക് ഞാനൊന്ന് കമന്റിൽ പിൻ ചെയ്യും, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിൽ ഇടും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും, അതിനൊക്കെ short ഇടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് പുളി ഇട്ട് കൊടുക്കാം, ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഈ രീതിയിലേക്ക് ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ കാണുന്നതൊക്കെ തന്നെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇതേ കണക്കിന് നോക്കി ചെയ്താൽ മതി, നമുക്ക് ആ ഒരു കിടിലമായിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല മണം ദാ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് നല്ല മണം വരുന്നുണ്ട്. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. ഓക്കെ, നമുക്കത് കട്ട് ചെയ്ത് ഇത് നമ്മളതാ ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പാണ്. കപ്പിൻ്റെ അളവ് കാണിച്ചു തരാം കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കത് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിലേക്ക് മാറ്റി. അപ്പോൾ ടോട്ടൽ എത്രയായി? അര, അതായത് അഞ്ഞൂറ്. ഇത് അഞ്ഞൂറ് മാങ്ങയാണ് കേട്ടോ. അര കിലോ മാങ്ങയാണ് ഇത് അവിടെ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇപ്പൊ ഇതിലുള്ളത് അര കിലോ മാങ്ങ. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ കസ്റ്റാർഡും അതിനൊക്കെ തന്നെ മിൽക്കും, കസ്റ്റാർഡും മിൽക്കും ഇട്ട് തിളപ്പിച്ച പാലാണ് കേട്ടോ. കസ്റ്റാർഡും മിൽക്കും നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. കസ്റ്റാർഡും മിൽക്കും ഇട്ട് തിളപ്പിച്ച മിൽക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ. പിന്നെ അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ബിസ്ക്കറ്റാണ് കേട്ടോ. ഇത് ബിസ്ക്കറ്റ് ആരോറൂട്ട് ബിസ്ക്കറ്റാണ്. പന്ത്രണ്ട് ബിസ്ക്കറ്റ് നമ്മളെടുത്ത് പൊടിച്ച് വെച്ചേക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതുകൂടെ ഇരിക്കട്ടെ. ഇനി നമുക്കത് മിക്സി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. സംഭവം സൂപ്പറാണ്, ആരും മിസ് ചെയ്യല്ലേ ഫ്രണ്ട്സ്. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലമാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ നമ്മളെ ഒന്ന് support കേട്ടോ. ഓക്കെ, നമുക്കത് ഇതെല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അര കിലോ മാങ്ങ, അര കിലോ മാങ്ങയും നമ്മളത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് കാണിച്ചു കേട്ടോ. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കപ്പിൻ്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് എം എൽ കപ്പിൽ പകുതി കേട്ടോ, പകുതി പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കൃത്യമായിട്ടുള്ള അളവ് ഞാൻ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഞാനത് കമ്മ്യൂണിറ്റിയിലേക്ക് പിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇമേജ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനൊക്കെ short ഇടാം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഇതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് അര കപ്പ് കേട്ടോ, നൂറ്റി ഇരുപത്തഞ്ച് എം എൽ കപ്പ് കേട്ടോ, നൂറ്റി ഇരുപത്തഞ്ച് എം എൽ കപ്പിൽ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മിക്സിയിൽ നിറയെ നമ്മൾ എടുത്തേക്കുന്നത് മാംഗോയാണ് കേട്ടോ. അര കിലോ മാംഗോ ഉണ്ട്. അപ്പോൾ അര കിലോ മാംഗോ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ അത് എല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്കത് അടിച്ചെടുക്കാം. അപ്പോൾ മാംഗോയും ബിസ്ക്കറ്റൊക്കെ കൊണ്ടൊരു കിടിലമായിട്ട് മാംഗോ അവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾ കസ്റ്റാർഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. കസ്റ്റാർഡ് ഉണ്ട്, അതൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് അളവ് കൂട്ടാനുണ്ട്.
നമുക്ക് നോക്കാം കേട്ടോ, നമ്മളെ മാംഗോയും പഞ്ചസാരയും എങ്ങനെ നോക്കിയതായിരുന്നേ നോക്കട്ടെ. ഇപ്പൊ ജസ്റ്റ് നമുക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവൂല. അപ്പൊ ജസ്റ്റ് ഒന്ന് കരണ്ട് കൊണ്ട് കോരി നോക്കി അതിന്റെ അളവൊന്ന് കാണിച്ചു തരാം കേട്ടോ, അതിന്റെ പരുവം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ആ കരണ്ട് കൊണ്ട് ഇങ്ങനെ കോരി നോക്കാൻ മനസ്സിലാവും കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കിയാണ് മതി കേട്ടോ, ഇത് മതി. ഈ രീതിയിലേക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് മതി കേട്ടോ കേട്ടോ. അപ്പൊ ഏകദേശം ഒരു അര മിനിറ്റ് അര മിനിറ്റ് ഒന്ന് അരച്ചു കൊടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അര മിനിറ്റ് അരയ്ക്കുമ്പോഴത്തേക്ക് സംഭവം റെഡിയാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് ഉണ്ടാക്കുന്നത് കിട്ടില്ല പോലെ ഐറ്റമാണ്. ഇത് ആരും മിസ് ചെയ്യരുത്, സംഭവം സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ മാംഗോ അത് അരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, സോറി കേട്ടോ, ചുമ പിടിച്ചു. അപ്പോൾ മാംഗോയാണ് ഇത്, അഞ്ഞൂറ് മാംഗോ ആണ് കേട്ടോ. അര മാങ്ങ, അര ലിറ്റർ മാങ്ങ, അഞ്ഞൂറ് മാങ്ങയാണ്. അപ്പൊ മാങ്ങ അഞ്ഞൂറ് എടുത്തേക്കുന്നത് കാണിച്ചായിരുന്നു. അപ്പൊ നമുക്കത് അത് പഞ്ചസാരയായിട്ട് അരച്ച് റെഡിയാക്കി ആ മാത്രം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പൊ സംഭവം ഇത് വളരെ വെറൈറ്റിയാണ് കേട്ടോ, അടിപൊളിയാണ്, നല്ല super വെറൈറ്റിയാണ്. ഇത് ആരും മിസ് ചെയ്യരുത്, മിസ് ചെയ്താൽ ഭയങ്കര നഷ്ടമായിരിക്കും, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പൊ ആരും മിസ് ചെയ്യരുത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതുപോലെ ആരും ഹായ് പറഞ്ഞിട്ടില്ല, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് മാംഗോ കട്ട് ചെയ്താണ്, ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തതാണ്. അതിനൊക്കെ തന്നെ നമുക്ക് എന്താ ആരോ റൂട്ടിന്റെ ബിസ്ക്കറ്റ് ഒരു പന്ത്രണ്ട് ബിസ്ക്കറ്റ് എടുത്ത് മിക്സി വെച്ച് പൊടിച്ചതാണിത്. അപ്പൊ നമുക്ക് ഇവിടെ ഉള്ളത് ഇനി ബിസ്ക്കറ്റാണ്, കസ്റ്റാർഡാണ്. ഇത് കസ്റ്റാർഡ് നമ്മൾ കസ്റ്റാർഡ് മിൽക്ക് ഉണ്ടാക്കിയതാണ്. കസ്റ്റാർഡ് കലക്കിയിട്ട് അത് മിൽക്ക് ഉണ്ടാക്കി നല്ല ഡ്രൈ ആക്കി നല്ല കുറുക്കി വെച്ചേക്കണം കേട്ടോ. അപ്പൊ ഇത്രയും നമ്മൾ ചെയ്തേക്കുന്നത്, ഇത്രയും ഐറ്റംസാണ് ചെയ്തേക്കുന്നത്. അപ്പൊ മാംഗോ മാംഗോ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് പഞ്ചസാര ഇട്ട് അടിച്ച് റെഡിയാക്കി ഇത് മാംഗോയും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ മാംഗോ ദാ കേട്ടോ ഈ ഒരു രീതിയിലേക്ക് ആവണം കേട്ടോ. ഇത്രയും ഒരു കൊഴുപ്പിലേക്ക് മാംഗോ വീഴണം കേട്ടോ. ഇതാണ് എൻ്റെ ശരിക്കുള്ള പരുവം കേട്ടോ. അപ്പൊ മാംഗോയും അതിനൊക്കെയാണ് നമ്മളെ ബിസ്ക്കറ്റ്. മാംഗോ അവിടെ ബിസ്ക്കറ്റ്, ബിസ്ക്കറ്റിന്റെ പൊടിയാണ് കേട്ടോ. ഇത് പൊടിയാണ്, പൊടിച്ചതാണ് കേട്ടോ. മാംഗോയും അതിനൊക്കെ ബിസ്ക്കറ്റ്, അവരുടെ ബിസ്ക്കറ്റും കസ്റ്റാർഡും കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ് അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതെല്ലാം ഇവിടെ റെഡിയാണ്, റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ ഞാൻ ഒന്നും കൂടെ ഐറ്റംസ് എല്ലാം ഒന്നും കൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇന്നൊന്ന് ഇളക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. അപ്പം മിക്സിയിലിട്ട് നമ്മൾ അരയ്ക്കുമ്പോഴത്തേക്ക് ഉള്ള അളവാണ് ഇത് കേട്ടോ. നന്നായിട്ട് ഈ ഒരു രീതിയിലേക്ക് ഒന്ന് വീഴണം കേട്ടോ. അപ്പം നമ്മൾ ലോങ് ആയിട്ട് അരയ്ക്കാനും പാടില്ല, അതിനെ ഷോർട്ടായിട്ട് അരയ്ക്കാനും പാടില്ല. ഈ ഒരു രീതിയിലേക്ക് വന്നാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ മാംഗോ മിക്സിയിലിട്ട് അടിച്ച് പഞ്ചസാര ഇട്ട് അടിച്ച് ഇവിടെ റെഡിയാണ്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് മാംഗോ കട്ട് ചെയ്ത് വെച്ചേക്കണം. കട്ട് ചെയ്തതിൻ്റെ അളവ് ദാ ഈ ഒരു അളവിലേക്ക് കട്ട് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു ചെറിയൊരു അളവിലേക്ക് മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാം ദാ ഏകദേശം അപ്രോക്സിമേറ്റ്ലി ദാ ഈ ഒരു അളവ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു അളവ് തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മളെ മാംഗോ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് അടിച്ചാണ്, മിക്സിയിൽ അടിച്ചെടുത്ത മാംഗോയും അതിനൊക്കെ ഇത് കട്ട് ചെയ്തെടുത്ത മാംഗോയും പിന്നെ അതിനൊക്കെ തന്നെ ബിസ്ക്കറ്റാണ്. ഇത് ബിസ്ക്കറ്റിൻ്റെ പൊടിയാണ്. നമ്മൾ ആരോറൂട്ട് ബിസ്ക്കറ്റ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്.
ദാ ഈ ആരോ റൂട്ട് ബിസ്ക്കറ്റ് നമ്മൾ പൊടിച്ചതാണ്. പന്ത്രണ്ട് ബിസ്ക്കറ്റാണ് എടുത്തേക്കുന്നത്. പന്ത്രണ്ട് ബിസ്ക്കറ്റ് എടുത്ത് പൊടിച്ച് നമ്മൾ മിക്സി ഇട്ട് പൊടിച്ച് ദാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് കസ്റ്റാർഡും അതിനൊക്കെ മിൽക്കും കൂടെ പഞ്ചസാരയും കസ്റ്റാർഡും മിൽക്കും കൂടെ ഇട്ട് തിളപ്പിച്ച് ദാ നന്നായിട്ട് കുറുക്കി വെച്ചേക്കണം കേട്ടോ. ദാ ഈ ഒരു രീതിയിലേക്ക് ആക്കി വെച്ചേക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്കത് എല്ലാ ഐറ്റംസും കൂടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്നിട്ട് ഞാൻ കംപ്ലീറ്റ് കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യട്ടോ. ജസ്റ്റ് ഒന്ന് subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടിൽ. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. Okay friends, bye.